ഇനി എന്ത് കളിക്കാനാ എനിക്കറിയില്ല.
നമ്മളെ സാബുമോന്റെ ട്രാക്ക് ആയിരിക്കും എല്ലാവരും.
അയ്യോ സാബു മോൻ എന്താണോ ആവോ എനിക്കറിയില്ല. ആ
അത് പോട്ട് ചേച്ചി. ചേച്ചി എന്നിട്ട് അനീഷ് അവിടെ നിന്ന് കഴുകിക്കൊണ്ടിരുന്നപ്പോ പുള്ളിക്കാരി കൊണ്ടുവന്ന് പാത്രം ഇടുക, ആ, കയ്യിലായ വെള്ളം അനീഷിന്റെ മുകളിലേക്ക് എറിയുക, അതൊക്കെ എന്ന് പറയുന്നത് അതെ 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 അതിന്റെ ഒരു ചുരുക്ക് തന്നെയാണ് തീർച്ചയായിട്ടും.
ഓ അത് വളരെ മോശം കേട്ടാ ചെയ്തത്. അത് വേസ്റ്റ് വെള്ളമാണ്. അതെ
അങ്ങനെ മാത്രമേ പറയാൻ കഴിയുള്ളൂ ആദിലയുടെ ഇപ്പോഴത്തെ ബിഹേവിയർ. പുള്ളി വീണ്ടും പാത്രം കഴുകാനായിട്ട് പോവുകയാണ്, അതിന്റെ ആവശ്യമൊന്നും പുള്ളിക്കൊന്നുമില്ല.
അതെ വീണ്ടും വാഷ് ചെയ്യാണ്. അതെ അതെ ഇല്ല.
പുള്ളിയുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് അടുത്ത ആളെ ജോലിക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ചേച്ചി, ഇന്നലത്തെ എപ്പിസോഡ് ചേച്ചി കണ്ടായിരുന്നോ നമ്മുടെ ബിഗ് ബോസിലെ?
ഓ ഡെയിലി കാണുകയാണ്. ഓരോ ദിവസം ചെല്ലും തോറും നിലവാരം താന്ന് താന്ന് വരുന്നുണ്ട് ബിഗ് ബോസിൻ്റെ.
അതെ അതെ അതെ. നമ്മൾ കഴിഞ്ഞ ഒരു ആറ് സീസൺ വെച്ച് നോക്കിയിരുന്നാലും ഏറ്റവും കുറവ് കണ്ടന്റ് എന്നല്ല, നല്ല രീതിയിലുള്ളൊരു കണ്ടന്റ് അതെ കൊടുക്കാൻ പറ്റുന്നില്ല എന്നതാണ് സത്യം.
പെരുമാറ്റം പോലും വളരെ മോശം എന്നുള്ളതാണ്. അതെ.
എനിക്ക് കഴിഞ്ഞൊരു എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു സംഭവമായിരുന്നു ആദിലേക്ക് അനീഷിനോടുള്ള പെരുമാറ്റം.
അല്ല, ആദിലേക്ക് ഞാൻ ചോദിക്കട്ടെ, ആദിലേക്ക് എന്താ കുഴപ്പം? ഒരു ഇടയ്ക്ക് വരെ വലിയ പ്രശ്നമില്ലാണ്ട് ഒതുങ്ങിപ്പോയി.
അതെ അതെ, എനിക്ക് തോന്നുന്നു ചേച്ചി ലാലേട്ടൻ ആ, ഈ ആദിലയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടല്ലോ ചേച്ചി.
ലാലേട്ടനല്ല, ഇടയ്ക്ക് അവർക്കൊരു വിഷയം ഉണ്ടായപ്പോൾ ലാല് സപ്പോർട്ട് ചെയ്തു.
അതെ, വേദലക്ഷ്മി വന്ന് അതെ അതെ ആ ഒരു സപ്പോർട്ട് കിട്ടിയപ്പം പുള്ളിക്കാരിക്ക് എന്തോ ഒരു അഹംഭാവം കൂടിയിട്ടുണ്ട് ചേച്ചി.
പിന്നെ ആ ഇച്ചിരി ഞെളിവ് കൂടുതലാണ്. പിന്നെ അഹംഭാവം എന്നല്ല ഇതിനെ പറയേണ്ടത്.
പുറത്ത് ഞങ്ങൾക്കൊരു നല്ല,
കാരണം നല്ല ഒരെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാ പെൺകുട്ടി കാണിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയല്ല പെരുമാറ്റം.
കാരണം പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്നുള്ളൊരു രീതി വെച്ചിട്ട് ചിലർ പെരുമാറത്തില്ലേ, ആ ഒരു രീതിയിലാണ് എനിക്ക് ആദിലയുടെ ചില പെരുമാറ്റം.
ആ ഇവക്ക് സപ്പോർട്ട് കിട്ടുന്നത് മറ്റവളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവൾ നിന്ന് പോകുന്നത് സത്യം പറഞ്ഞാൽ.
അതെ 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 അതെ
അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള ഇവളുടെ പെരുമാറ്റത്തിന് എന്നേ എടുത്ത് കളയേണ്ടതായിരുന്നു ഇല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ചേച്ചി.
കാഴ്ചക്കാണെങ്കിൽ നമ്മൾ ഇതായിട്ട് പറയുന്നതല്ല.
കാരണം കഴിഞ്ഞ ദിവസത്തെ ആദിലയുടെ പെരുമാറ്റം കാണുമ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് തന്നെയായിരിക്കും എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക.
അതെ അതെ.
കാരണം അനീഷ് എന്ന് പറയുന്ന കോമണർ ആയിട്ടുള്ള വ്യക്തിനെ എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരൻ നല്ല രീതിയിൽ മാന്യമായിട്ടാണ് വന്ന് വിളിക്കുന്നത്.
അനീഷ് പലരോടും അവിടുത്തെ എല്ലാവരോടും മാന്യത വിട്ട് പെരുമാറിയിട്ടില്ല.
നമുക്കറിയാം കിച്ചൺ ടീമിലാണ്. അതെ അതെ, മൊത്തം കണ്ടസ്റ്റൻസിൽ വെച്ച് നോക്കുമ്പം അഗ്രസീവായിട്ട് പെരുമാറാതെ എന്തെങ്കിലും കാര്യം വന്ന് ചോദിക്കുമ്പോഴായിരുന്നാലും മാന്യമായിട്ട് ഒരു ബാഡ് വാക്ക് പറയാതെയോ നല്ല രീതിയിൽ സംസാരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇല്ല ഇല്ല ഇല്ല. അതെ, ക്ഷമിക്കാവുന്നതിൻ്റെ സത്യം പറഞ്ഞാൽ നമുക്ക് പോലും ഇത്രയും ക്ഷമയുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ഇന്നലത്തെ എപ്പിസോഡ് കാണുമ്പം തന്നെ അറിയാം പുള്ളിക്കാരൻ നല്ല രീതിയിൽ വന്ന് വിളിച്ചിട്ടാ പോകുന്നത്.
ഈ കാണിക്കുന്നത് ഇന്നലെ ആദിലെ കാണിച്ച ഒരു പ്രവൃത്തി വളരെ മോശം. അതെ.
നോർമലി ഇപ്പൊ ഒരാൾ നോർമലി സംസാരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിപ്പോ അതിൽ പറയുന്ന പോലെ ട്രിഗർ ചെയ്തെന്നും അനീഷ് ഒരിക്കലും സംസാരിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല.
വന്ന് വിളിച്ചിട്ട് പുള്ളിക്കാരി വരുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അതുല്യക്കൊരു അതുല്യാണെങ്കിലും ഞാനാണെങ്കിലും അല്ല, ഇപ്പോൾ ഒരു വർക്ക് നമ്മളെ ഇവിടെ സാറ് ഏൽപ്പിച്ചു, നമ്മളടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു.
അനീഷ് പോയി ചെയ്യുമ്പോഴാണ് പുള്ളിക്കാരിക്ക് ബോധോദയം വരുന്നത് താൻ ചെയ്യേണ്ട ഡ്യൂട്ടിയാണെന്ന്. അതെ അതെ
ഒരു പ്രാവശ്യം പറയൂ, രണ്ട് പ്രാവശ്യം പറയൂ, നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് സഖിയായിട്ട് ചിലപ്പോൾ വേറൊരാൾ ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും പോകുമ്പോൾ നമ്മൾ അവിടെ ആ അതെന്തിനാ അതെന്തിനാ ആ
അതെ, വേറൊരാൾ ചെയ്തപ്പോ പുള്ളിക്കാരിക്ക് അങ്ങ് കൊണ്ടു ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി അല്ലേ എന്ന്. അപ്പോഴാണ് അത് പോട്ട് ചേച്ചി. ചേച്ചി എന്നിട്ട് അനീഷ് അവിടെ നിന്ന് കഴുകിക്കൊണ്ടിരുന്നപ്പോ പുള്ളിക്കാരി കൊണ്ടുവന്ന് പാത്രം ഇടുക, ആ, കയ്യിലായ വെള്ളം അനീഷിന്റെ മുകളിലേക്ക് എറിയുക, അതൊക്കെ എന്ന് പറയുന്നത് അതെ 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 തീർച്ചയായിട്ടും അതൊരു മോശം പ്രവൃത്തി തന്നെയാണ്.
ഓ അത് വളരെ മോശം കേട്ടാ ചെയ്തത്. അത് വേസ്റ്റ് വെള്ളമാണ്. തെമ്മാടിത്തനം, തെമ്മാടിത്തനം എന്ന് വേണം പറയാനായിട്ടത്. അതെ,
ആരായിക്കോട്ടെ, ഇപ്പൊ എത്ര നമുക്ക് ദേഷ്യമുള്ള വ്യക്തി ആയിക്കോട്ടെ, ആ ഒരു രീതിയിൽ പെരുമാറുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് തന്നെ എനിക്ക് എനിക്ക് പറയാൻ.
പണ്ട് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്, പുരുഷന്മാരെ ആ ഒരു ബഹുമാനം, നമ്മൾ പുരുഷന് ബഹുമാനം കൊടുക്കണം, സ്ത്രീക്കും അതിൻ്റേതായ ബഹുമാനമുണ്ട്.
അതെ അതെ അതെ,
പക്ഷേ ഈ നമ്മൾ കൈ കഴുകിയിട്ടുള്ള വെള്ളം അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് ആ വെള്ളം ഇനി ആരെ ആവട്ടെ, ആണോ പെണ്ണോ ആവട്ടെ, നമ്മളിങ്ങനെ കാണിക്കുന്നത് ഒരു ലക്ഷണക്കേടെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമല്ല ചേച്ചി, പുള്ളിക്കാരീനെ വന്ന് വിളിച്ചിട്ട് പോകുമ്പോ ഉടനെ പോയിട്ട് അനീഷിന്റെ ബെഡ്ഷീറ്റ് തറയിലെടുത്തിടുക, പെല്ലോ എടുത്തെറിയുക.
പക്ഷെ വളരെ അതാ അതിലാ കാണിക്കുന്നത്. എന്ത് അവകാശമാണ് അതെന്ത് അധികാരത്തിലാണ് ചെയ്യുന്നത്?
ലാലേട്ടൻ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വേറൊരു സമയത്ത് അനീഷിന്റെ നേരെ പില്ലോ എടുത്ത് അക്ബർ എറിഞ്ഞപ്പോ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടികൾ വലിച്ചെറിയരുത്, നശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, മാത്രമല്ല ഒരാൾ കിടക്കുന്ന സാധനമാണ്.
ലാലേട്ടൻ അന്നത് അക്ബറിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ആദിലയോടും ചോദിക്കണം.
ചോദിക്കണം, ഞാൻ പറയുന്നത് ചോദിക്കണം.
കാരണം രണ്ടും ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടീസ് തന്നെയാണ്.
ആദിലേക്ക് ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അതെ,
അന്ന് അക്ബറിനോട് ചോദിച്ചെങ്കിൽ തീർച്ചയായിട്ടും ആദിലയോട് ചോദിക്കേണ്ടത് ഒരു നൂറ്റിയൊന്ന് ശതമാനം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ചോദിക്കണം. ചോദിക്കണമെന്നുള്ളത് മാത്രമല്ല അതുല്യ, നമ്മളിപ്പം ഭയങ്കര പണിഷ്മെന്റ് കൊടുക്കണം.
അവർ തക്കതായിട്ടുള്ളൊരു പണിഷ്മെന്റ് കൊടുക്കണം. കാരണം പുള്ളിക്കാരിയുടെ പ്രവൃത്തി അങ്ങനെയാണ്.
മാത്രമല്ല ഹൈജീനാണ്. നമ്മൾ കിടക്കുന്ന കിടക്ക, തലയണ, കിടക്ക വിരിയൊക്കെ ഇച്ചിരി ഹൈജീൻ, അതിനെ എടുത്തുകൊണ്ടൊന്ന് കിച്ചണിലാണ് എറിഞ്ഞേക്കുന്നത്, ആ ഹാളിലും കിച്ചണിലും.
അതെ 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 അതെ
പക്ഷേ നൂറ ബാക്കിൽ ചെന്ന് ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നല്ല കുട്ടിയാ.
അതെ. പക്ഷെ നൂറ ആദിലയെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു മത്സരാർത്ഥിയാണ്.
അതെ അതെ അതെ,
കാരണം അനീഷ് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ആദില ദേഷ്യപ്പെട്ട് ബെഡ്ഷീറ്റ് എടുക്കാൻ പോകുമ്പോൾ നൂറ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട്.
ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അതെ അതെ, പില്ലോ കൊണ്ടുപോയപ്പോഴും ബാക്കിൽ നോടി, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
അതെ അതെ.
പക്ഷെ അവളുടെ അഹങ്കാരം കണ്ടായിരുന്നു ഇതിന്, എന്തിനാ ഇത്ര കാണിക്കുന്നത്?
അത് മാത്രമല്ല ചേച്ചി, അതിന് മുമ്പിലത്തെ എപ്പിസോഡിൽ ഞാൻ ചെറുതായിട്ട് കണ്ടതാണ്, അനീഷിനോട് എന്തോ ഒരു വ്യക്തി വൈരാഗ്യം കാണിക്കുന്നത് പോലെയാണ്.
പുറകേ ചെന്നിരുന്ന് കുത്തിക്കോണ്ട് ഇറിറ്റേറ്റ് ചെയ്യുക.
വേറൊന്നുമല്ല ചേച്ചി, ആ ബോട്ടിൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ആദില കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആയിട്ട് വരികയാണ്.
അതെ അതെ അതെ, പുറത്തു വരുവാണ്.
പുള്ളിക്കാരിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് പുറത്തു വരുന്നുണ്ട്. അപ്പൊ അത് നോമിനേഷൻ ചെയ്ത സമയത്ത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചത് അനീഷ് മാത്രമായിരുന്നു.
അതെ അതെ,
അതിന്റെ ഒരു ചുരുക്ക് തന്നെയാണ് തീർച്ചയായിട്ടും, അങ്ങനെ മാത്രമേ പറയാൻ കഴിയുള്ളൂ ആദിലയുടെ ഇപ്പോഴത്തെ ബിഹേവിയർ. കാരണം അതിനു മുമ്പ് വരെ സുപ്രൂട്ട സുപ്രൂട്ട എന്ന് വിളിച്ച് ബാക്കിൽ നിന്ന് നടന്ന ഈ ആദിലയാണ് ഒറ്റയടിക്ക്.
അത് ചുമ്മാതാ.
നമുക്കിപ്പം ഒന്നും ഇല്ലാതെ ആരും നമ്മളെ എഗനസ്റ്റ് വരത്തില്ലല്ലോ. ഇപ്പൊ ചേച്ചി എന്നെ നല്ല രീതിയിൽ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ ഒരു ദേഷ്യം ചേച്ചിയുടെ അടുത്ത് കാണും.
ഇല്ല, തീർച്ചയായിട്ടും മനസ്സിനകത്തുണ്ടാവും.
ആ ഒരു ദേഷ്യമാണ് ആദില ഇപ്പോ കാണിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് ചേച്ചി.
അതെ. അല്ല, ഇത് വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഇനി ഇതിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് അനീഷ് എന്തെങ്കിലും എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് ചവിട്ടിയാ കടിക്കാത്ത പാമ്പില്ല, അത്രയേ ഉള്ളൂ. കാരണം അതിൽ ഈ കാണിക്കുന്നത് നമുക്ക് പോലും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് തോന്നുന്നുണ്ട്.
അതിന് ആ എപ്പിസോഡ് കണ്ടവർക്കറിയാം, മിണ്ടാണ്ട് നിൽക്കുന്നു പുള്ളിക്കാരൻ ഒരു വാക്ക് പറയും, എന്നിട്ട് ആദില അവിടെ നിന്ന് മാറിക്കുമ്പോ പുള്ളി വീണ്ടും പാത്രം കഴുകാനായിട്ട് പോവുകയാണ്.
പക്ഷെ മിണ്ടാതിരിക്കുന്നു. ആ അതെ, വീണ്ടും വാഷ് ചെയ്യാണ്. അതെ അതെ, ഇല്ല,
അതിന്റെ ആവശ്യമൊന്നും പുള്ളിക്കൊന്നുമില്ല. പുള്ളിയുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് അടുത്ത ആളെ ജോലിക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ആ സമയത്തും ആദില ഒന്നും ചെയ്യുന്നില്ല. എന്ന്
അതിലേക്ക് ഇപ്പോൾ എന്താണെന്നറിയാമോ, ഒന്നുകിൽ എവിടെയെങ്കിലും ചെന്നിരുന്ന് ആരെങ്കിലും നുണ പറഞ്ഞ് പ്രശ്നങ്ങൾ ഇങ്ങനെ മൂട്ടിക്കൊണ്ടിരിക്കണം. പക്ഷേ ആ ഒരു ക്യാരക്ടറിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ബിഗ് ബോസിന് ശരിയായ കാഴ്ചയിലും ശരിയായ രീതിയിലുമാണ് കളിക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത്, കണ്ടസ്റ്റൻറ്റുകളെ കാണുന്നത് എങ്കിൽ ആദിലെ ഇപ്രാവശ്യം എവിക്റ്റ് ചെയ്ത് വിടണമെന്നാണ് പറയുന്നത്. കാരണം അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല.
അതെ, ഒരുപാട് പേര് ചേച്ചി സോഷ്യൽ മീഡിയയിൽ ചേച്ചിയുടെ സെയിം അഭിപ്രായം പറയുന്നുണ്ട്, ആദിലെ ഇത്തവണ എവിക്ട് ചെയ്ത് പുറത്താക്കണമെന്ന് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറയുടെ ഒരു ഷെയ്ഡിലാണ് ഇവള് നിന്ന് പോകുന്നത്.
കാരണം ആ വേദലക്ഷ്മിയുടെ പ്രശ്നം, അതെ അതെ അതെ, നിഴലായിട്ട് തന്നെയാണ് കളിക്കുന്നത്.
ആ ആണ്,
ആ വേദലക്ഷ്മിയുടെ പ്രശ്നം ഉണ്ടാവുന്നത് വരെ വലിയൊരു ഒച്ചയോ അനക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലാലേട്ടൻ വന്ന ആ എപ്പിസോഡിൽ ചോദിച്ചപ്പം പുറത്തെന്തോ സപ്പോർട്ട് ഉണ്ടെന്ന് ഉള്ളൊരു തോന്നലില് ഇപ്പൊ കിടന്ന് ഇങ്ങനെ കിടന്ന് ആളാവേണ്,
തോന്നി തോന്നല്. അത് ഇതിപ്പോ ചിലപ്പോ ഈ വന്ന ഗസ്റ്റിൽ ആരെങ്കിലും ഒരാൾ മേ ബി വേറെ ആരും ആയിരിക്കില്ല, മറ്റേ അവനായിരിക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
എന്തെങ്കിലും ഒരു ഹിന്റ് ചെയ്തിട്ടുണ്ടാവാം, അഭിഷേകായിരിക്കും, അല്ലെ മേ ബി റിയാസ് സലീം ആയിരിക്കും, അറിയില്ല എന്താണ് സത്യമെന്ന് അറിയില്ല.
അഭിഷേക് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റിയാസ് ആയിരിക്കാം, ഇവരിൽ ആരെങ്കിലും പറഞ്ഞു. അതെ,
മേ ബി ഹിന്റ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാം ആദിലയുടെ ആ ഒരു ഹൗസിലെ നിലനിൽപ്പിന് ഒരു അനുകൂലിക്കുമെന്ന് ആദില ഒരിക്കലും വിചാരിക്കണ്ട.
ഒരിക്കലും അല്ല അതില ഇല്ല ഇല്ല.
പുറത്തിറങ്ങുമ്പോ അറിയാം പുള്ളിക്കാരിക്ക് എന്ത് സപ്പോർട്ടാണ് കിട്ടുന്നതെന്ന്.
പിന്നെ മാത്രമല്ല ഇന്ന ഇന്നലത്തെ ആ ഒരു ഇത് കണ്ടത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫീലിംഗ്. കാരണം ഒരു പയ്യൻ വെള്ളം എടുത്തെറിയുക, ഇതിലൊന്നിലും അനീഷ് അനീഷ് ഒന്നും പറഞ്ഞിട്ടില്ല തിരിച്ച്.
നമ്മൾ ആരെയും ഫേവറിസം ചെയ്തെന്നും പറയുന്നതല്ല, പക്ഷേ ആ അതെ അതെ തീർച്ചയായിട്ടും ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല,
എന്തായാലും ആദിലയുടെ പ്രവൃത്തി നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
അംഗീകരിക്കാനും പറ്റില്ല. അത്
എന്തായാലും ഈ സംഭവം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്.
ചോദിക്കണം എന്നുള്ളതാണ്. ലാല് ലാലേട്ടൻ പലതും വിട്ടുപോകുന്നുണ്ട്.
തക്കതായിട്ടുള്ള ഒരു നടപടി പുള്ളിക്കാരിക്ക് ഉണ്ടാവണം.
അതെ, പക്ഷെ ലാലേട്ടൻ പലതും വിട്ടുപോകുന്നുണ്ട് പലർക്ക് വേണ്ടിയിട്ട്. കാരണം കഴിഞ്ഞ എനിക്ക് പറയാനുള്ള വേറെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ കഴിഞ്ഞ ആറ് ആറ് എപ്പിസോഡ് വരെ ഇതിൽ ഇംഗ്ലീഷ് പറയുന്നത് കർശനമായിട്ട് നിരോധിച്ച ഒരു കാര്യമായിരുന്നു, ഇല്ലേ?
നെവിന്റെ കേസാണോ ചേച്ചി? അതെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ചേച്ചി, ബിഗ് ബോസ് സീസൺ ഫോറില് റിയാസ് സലീമിനോട് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിച്ചാണ്.
ആ മറ്റേ മൂസ നമ്മുടെ
അതെ, നെവി നമ്മുടെ റിയാസ് അലി റിയാസിന് മലയാളം സംസാരിക്കാൻ അറിയത്തില്ലേ, ഇതൊരു മലയാളം ബിഗ് ബോസ് ഷോയല്ലേ, പിന്നെ എന്തിനാ ഇംഗ്ലീഷ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്.
എന്തെല്ലാം പറഞ്ഞായിരുന്നു, എന്തെല്ലാം പറഞ്ഞായിരുന്നു. മൂസയുടെ അടുത്തൊക്കെ ഒരുപാടിട്ട് വഴട്ടി വാരിയെടുത്തതായിരുന്നു. പക്ഷേ ഇതിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ആര്യനും ജിസേല് ഇപ്പോൾ നമ്മുടെ അക്ബറും കൂടെ കൂടിയിട്ടുണ്ട്. മൂന്ന് പേരും കൂടെ സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷിൽ സംസാരിക്കും. സാധാരണക്കാർക്കുള്ള ഒരു ഇതാണ് ഇപ്പം ബിഗ് ബോസ് നമ്മുടെ മലയാളം. ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ് വെക്കട്ടെ, അല്ലെങ്കിൽ ഹിന്ദി എന്ന് പറഞ്ഞ് വെക്കട്ടെ.
അതെ അതെ അതെ,
അവർക്ക് ഹിന്ദിയിൽ പറയാനുണ്ടെങ്കിൽ അവർ ഹിന്ദി ബിഗ് ബോസിൽ പോട്ടെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ബിഗ് ബോസിൽ പോട്ടെ. എന്തിനാ മലയാളത്തിൽ കൊണ്ടുവന്നത്? മലയാളത്തിൽ ആൾക്കാരില്ലാത്തത് കൊണ്ടാണോ ഈ ഹിന്ദിക്കാരെ കൊണ്ടുവന്നത്? എങ്കിൽ മലയാളം ബിഗ് ബോസിൽ മലയാളം പറയുക.
ഒരിക്കലും അല്ല,
ഇത് അവർ ഇംഗ്ലീഷിലിരുന്ന് തകർക്കുന്നു, ബാക്കിയുള്ളവരെ മണ്ടന്മാരാക്കിയിട്ട്. സാധാരണക്കാരായ കാഴ്ചക്കാർ വിചാരിക്കും അവരെന്താ പറയണത്, ശരിക്കും അവർ നല്ല കാര്യമായിരിക്കും. പക്ഷേ ഇവർ വിചാരിക്കുന്നത് എന്താ, അയ്യോ വേറെന്തോ തെറി പറയണം, അല്ലെങ്കിൽ വേറെ, കാരണം പ്രായം ചെന്നവർ കാണുന്നുണ്ട് ഇല്ലേ?
മനസ്സിലാവണമെന്നില്ല സാധാരണക്കാർ. കാരണം കുഞ്ഞു കുട്ടികൾ മുതൽ വളരെയധികം പ്രായമുള്ളവർ വരെ കാണുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്.
അപ്പോൾ അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ. അതെ. അപ്പോൾ ബിഗ് ബോസ് ഒരു ചെറിയ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് സാധാരണക്കാർക്ക് കാണാനാണെങ്കിൽ അത്തരം രീതിയിൽ കാണിക്കുക എന്നുള്ളതാണ്. ഈ ഹിന്ദിക്കാരും വലിയ ഇംഗ്ലീഷുകാരും അവരെ ഇവരെയൊക്കെ കൊണ്ടിട്ടിട്ടൊന്നും ബിഗ് ബോസ് വലിയതായിട്ട് ഓടാണെന്ന് പോലില്ല. പിന്നെ ജിസേലിൻ്റെ ആ ജിസേലിൻ്റെ ആ ഒരു കൂറ നാടകം നമ്മൾ കണ്ടേ പറ്റുള്ളൂ. കാരണം എന്ത് പറയാനായിട്ട് പണ്ടത്തെ സിനിമയിലെ മറ്റേ ഒരു ബാർ നടത്ത ഐ പറയുന്നതല്ല, നമ്മളിപ്പോൾ മോശപ്പെടുത്തി പറയുന്നതും അങ്ങനെയല്ല. ഡ്രസ്സിങ്ങും വളരെ മോശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് അവരുടെ പേഴ്സണലി ഉള്ള ഇത് അവരെന്തോ ഇട്ടോട്ടെ. പക്ഷേ കാഴ്ചക്കാരെ മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള സംസാരം വേണ്ട. നമ്മളൊരു ഇംഗ്ലീഷ് നാട്ടിൽ ചെന്നിട്ട് മലയാളത്തിൽ പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഇതാവോ?
ഇല്ല ഇല്ല ഇല്ല.
ഇരി ഒരിക്കലും ഇല്ല. അവരുടെ ഒരു പ്രോഗ്രാമിൽ നമ്മൾ അങ്ങനെ ഉൾക്കൊള്ളിക്കത്തുമില്ല. അപ്പോൾ മലയാളം ബിഗ് ബോസ് മലയാളം രീതിയിൽ കാണിക്കുക ദയവ് ചെയ്ത്. ഈ ഇംഗ്ലീഷ് കടിച്ചാൽ പൊട്ടാത്തതും അല്ലെങ്കിൽ അവരുടെ രീതിയിലൊക്കെ പറഞ്ഞ് സംസാരിച്ച് പോകുന്ന കണ്ടാൽ നമ്മൾ മണ്ടന്മാരാണോ?
എന്തായാലും ചേച്ചി ഒരു അൻപത് ദിവസം കഴിഞ്ഞിട്ടും ഒരാള് പോലും ടാസ്ക് മനസ്സിലാക്കി കളിക്കുന്നില്ല എന്നതാണ് വേറൊരു സത്യം.
ഇല്ല ഇല്ല, അവരെല്ലാം വേറെ ഏതോ ലോകത്താ.
എന്തായാലും അതെ അതെ, ഒരു ഒരു ടാസ്ക് മനസ്സിലാക്കി കളിക്കുന്നില്ല. മാത്രമല്ല ഇനിയെങ്കിലും അവരവരുടെ ഇൻഡിവിജ്വൽ പ്ലേ പുറത്ത് വരുന്നുണ്ട് ചേച്ചി.
ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോക്കട്ടെ, ഇതിൽ ഏതെങ്കിലും ഗെയിം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ ഇവർ?
ഉണ്ടോ?
ഒന്നും നേരെ ചൊവ്വേ പൂർത്തിയാക്കുന്നില്ല ചേച്ചി.
എല്ലാത്തിലും ലാസ്റ്റ് പകുതി അടിവെച്ച് കംപ്ലീറ്റ് ചെയ്യില്ല.
ഇവിടെ എന്തെന്നറിയാമോ ചേച്ചി, ഇപ്പം ആ, പണ്ടത്തെ ആ, പണ്ടത്തെ എന്നല്ല, കഴിഞ്ഞ സീസണ് വരെ ആ അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ ആ ഗെയിം നല്ല രീതിയിൽ കളിക്കണം.
അതെ അതെ അതെ
അവർക്ക് എങ്ങനെയാണോ നല്ല രീതിയിൽ ആ അതിൽ ഷൈൻ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ ചെയ്യാം.
അതെ
ഇതിലങ്ങനെയല്ല, എനിക്ക് കൂടുതൽ കളിക്കണം, എനിക്ക് കൂടുതൽ കളിക്കണം, എനിക്ക് കൂടുതൽ, എല്ലാം എനിക്ക്, നമ്മുടേതെന്നുള്ളൊരു ചിന്താഗതിയൊന്നുമില്ല, എല്ലാം എനിക്ക്.
എനിക്ക് എനിക്ക് എൻ്റേത് എന്നുള്ള ഒരു സ്വാർത്ഥത. അതെ, ഇല്ല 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 ഇല്ല. ഫുഡിലാണെങ്കിൽ പോലും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഫുഡിലാണെങ്കിൽ പോലും ചിലർ തലയണയ്ക്കകത്ത്, അറിയാം ജിസേൽ തലയണയ്ക്കകത്ത് വരെ കൊണ്ടുവച്ചിരുന്ന് രാത്രി ഷീറ്റ് മൂടി കഴിക്കുന്നു, കുഴപ്പമില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റോർ റൂമിൽ വിടുമ്പം
നെവിൻ ബാത്റൂമിൻ്റെ നടയിലാണെങ്കിൽ പോലും ആ പുള്ളിക്കാരൻ കൊണ്ടുവച്ചിരുന്ന് ഒളിച്ചിരുന്ന് കഴിക്കുന്നു. എന്തിനാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതിങ്ങനെ ഇത് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു പാഠം അല്ലെങ്കിൽ നല്ലൊരു ഇത് തരാനും വേണ്ടിയിട്ടാണ്.
ഒരുപാട് മെസ്സേജ് കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഷോ എന്നെ കൊണ്ടുവന്നത്.
പക്ഷേ ഒരു നല്ല മെസ്സേജ് ഇതിൽ നിന്ന് കാണാൻ പറ്റുന്നില്ല. മോഷണം കഴിക്കുന്നത്, കഴിച്ച് മോഷ്ടിച്ച് കഴിക്കുക,
എന്താണ് ഈ ഇത്തവണത്തെ ഷോയിലൂടെ നൽകുന്ന മെസ്സേജ് എന്ന് ലാലേട്ടനൊന്ന് പറഞ്ഞു തന്നാ കൊള്ളാം.
മോഷ് മോഷ്ടിച്ച് കഴിക്കുക, തമ്മിൽ അടി കൂടുക, കുത്തിത്തിരിപ്പ്, ഇതൊക്കെ നല്ല കാര്യമാണെങ്കിൽ നമുക്കും കണ്ട് രസിക്കാൻ പറ്റുന്നു. പക്ഷേ ഇത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എന്തോ ഇഷ്ടപ്പെടുന്നില്ല. ബിഗ് ബോസ് സീസൺ സെവൻ
എന്തായാലും ഇനിയെങ്കിലും ആ, മത്സരാർത്ഥികൾ ഗെയിം അറിഞ്ഞ് കളിക്കട്ടെ എന്നാണ് നമ്മുടെ ഈ ആശംസ.
ഇനി എത്ര ദിവസമുണ്ട് മത്സരം അറിഞ്ഞ് കളിക്കാൻ?
പകുതി കഴിഞ്ഞു ചേച്ചി.
അതെ, ഇനി എന്ത് കളിക്കാനാ എനിക്കറിയില്ല.
നമ്മളെ സാബുമോന്റെ ട്രാക്ക് ആയിരിക്കും എല്ലാരും.
അയ്യോ, സാബു മോൻ എന്താണോ ആവോ എനിക്കറിയില്ല. എടുത്തു കളയേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ അതിനകത്തുണ്ട്. ആ സാധനങ്ങളെല്ലാം ഒന്ന് പുറത്തോട്ട് കളഞ്ഞിരുന്ന ഈ ബാക്കിയുള്ളവരെങ്കിലും, കാരണം അപ്പാനി, ഇപ്പം അപ്പാനിയെ മോശമെന്നല്ല പറഞ്ഞ, അപ്പാനി ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഗ്രൂപ്പ് കളിയായിരുന്നു.
ഇപ്പൊ ഗ്രൂപ്പില്ല, ഗ്രൂപ്പ് തീർന്നു.
അപ്പാനി എന്ന് പോയോ അന്നത്തോടെ ഗ്രൂപ്പ് തീർന്നു അവിടെ. അപ്പോൾ അതുപോലെ കുറേ എണ്ണത്തിന് ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞാൽ ചിലപ്പം ചിലർ ഇനിയെങ്കിലും കളിച്ച് മുന്നോട്ട് വരും എന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ നമ്മൾ വിചാരിച്ച് വലിയ പടയിളക്കിയൊക്കെ വരുമെന്ന്, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഏഴിന്റെ പണിയൊന്നും എന്തായാലും ഇല്ല.
എന്തോ വന്നതെല്ലാം നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി.
വൈൽഡ് കാർഡ്സ് അടക്കം നനഞ്ഞ പടക്കമാണ്.
എല്ലാം എല്ലാം അതെ.
എന്തായാലും പുതിയൊരു ബിഗ് ബോസിന്റെ വിശേഷവുമായി വരേക്കും. ബൈ.
ബൈ.